മീനങ്ങാടി ഭാരത് ശോധ് ആയുർവേദ നഴ്സിംഗ് പരിശീലന കേന്ദ്രം ഇന്ത്യൻ ക്രിക്കറ്റ് താരം മിന്നു മണി ഉദ്ഘാടനം ചെയ്തു. സൗജന്യ കോഴ്സ്, തൊഴിൽ സാധ്യത, വരുമാനം എന്ന ലക്ഷ്യവുമായി ജില്ലയിലെ ഗോത്രവിഭാഗത്തിൽപ്പെട്ട യുവതീ യുവാക്കൾക്കായാണ് ആയുർവേദ നഴ്സിംഗ് പരിശീലനം.
ആയുർവേദ ചികിത്സകളിലും വെൽനസ് രീതികളിലും 6 മാസത്തെ പരിശീലന പരിപാടിയാണ് Society for Human and Organisation Development in Harmony അഥവാ ഭാരത് ശോധിലൂടെ ലക്ഷ്യമിടുന്നത്. പരമ്പരാഗത ആയുർവേദ പരിചരണത്തിൽ ഗോത്രവിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. ആദ്യ ബാച്ചിൽ 25 മുതൽ 30 വരെ വിദ്യാർത്ഥികൾക്ക് കോഴ്സ് സൗജന്യമായി നൽകും. ഗർഭിണികളുടെ പരിചരണം, പ്രസവാനന്തര പരിചരണം, വാർദ്ധക്യ പരിചരണം എന്നിവയിൽ പ്രത്യേക പരിശീലനം നൽകുന്നതോടൊപ്പം ജോലി സാധ്യതയും ഉറപ്പുവരുത്തും. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഇന്ത്യൻ ക്രിക്കറ്റ് താരം മിന്നുമണി നിർവഹിച്ചു.
നമ്മളെ പോലുള്ള ഒരു ട്രൈബൽ വിഭാഗത്തിൽ നിന്നും വരുന്ന ഒത്തിരി പേർക്ക് ഒരു ജോലി സാധ്യതയായി ഇങ്ങനെയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയതിനും, ഇങ്ങനെ ഇവിടെ വയനാട്ടിൽ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ എന്തോരം ആയുർവേദ ചികിത്സകളും കാര്യങ്ങളും നടക്കുന്നുണ്ടെന്നും, പക്ഷെ അതിനൊന്നും വ്യക്തമായിട്ടുള്ള ഒരു സ്ഥാപനങ്ങളോ ഓപ്പർച്യൂണിറ്റീസോ ഒത്തിരി ആൾക്കാർക്കൊന്നും ലഭിക്കുന്നില്ല. അങ്ങനെയുള്ള ഈ ഒരു ഇങ്ങനെയുള്ളൊരു നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊരു സ്ഥാപനം വളർത്തി എടുക്കാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരായിട്ട് ഓരോരുത്തർക്കും ഞാൻ എന്റെ നന്ദി അറിയിക്കും.
ഭാരത് ശോധ് ചെയർപേഴ്സൺ സ്വാമി പത്മപ്രകാശ ജ്ഞാന തപസ്വി, ഡോക്ടർ ഡി ഡി സഗ്ദേവ് തുടങ്ങിയവർ സംസാരിച്ചു. WAYANADVISION, Meenangadi.